തീർത്തും നാടകീയമായ രംഗങ്ങൾക്കാണ് ഉത്തർപ്രദേശിലെ Kanpur നഗരം സാക്ഷ്യം വഹിച്ചത്. തിരക്കേറിയ നടു റോഡിൽ വെച്ച് ഭർത്താവും കാമുകിയും ഭാര്യയും തമ്മിലുണ്ടായ വഴക്ക് ഒടുവിൽ ശാരീരിക ആക്രമണത്തിലും പോലീസ് കേസിലും എത്തി. പരസ്യമായ ഈ പോരാട്ടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലാവുകയായിരുന്നു. കാൺപൂരിലെ Narwal Mod ഇന് സമീപമായിരുന്നു സംഭവം. റോഡിനരികിലായി തന്നെ ഭർത്താവിനെ കാമുകിയോടൊപ്പം കണ്ടതോടെയാണ് ഭാര്യയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. നേരത്തെ തന്നെ ഭർത്താവിന്റെ സ്വഭാവത്തിൽ സംശയമുണ്ടായിരുന്ന ഭാര്യ സത്യം കണ്ടെത്താനായി അദ്ദേഹത്തെ രഹസ്യമായി പിന്തുടരുകയായിരുന്നു. ഈ പിന്തുടർച്ച ഒടുവിൽ നടു റോഡിലെ സംഘർഷത്തിൽ കലാശിച്ചു. ആദ്യം ഭർത്താവും ഭാര്യയും തമ്മിലായിരുന്നു വാക്ക് തർക്കം. ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധത്തെ ചൊല്ലിയുള്ള ഭാര്യയുടെ ചോദ്യങ്ങൾ അതിര് കടന്നതോടെയാണ് ഇരുവരും തമ്മിലുള്ള സംസാരം വഴക്കിലേക്ക് വഴിമാറിയത്. താൻ പിന്തുടർന്ന് പിടികൂടിയതിന്റെ ദേഷ്യം യുവതിയുടെ വാക്കുകളിലും പ്രവർത്തികളിലും പ്രകടമായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ അതുവഴി പോയ വാഹനങ്ങളെല്ലാം റോഡിൽ നിർത്തി. നിരവധി യാത്രക്കാർ കാഴ്ചക്കാരായി ചുറ്റും കൂടി. നടുറോഡിൽ നടന്ന ഈ കുടുംബ വഴക്ക് പലരും ആകാംക്ഷയോടെ നോക്കി നിന്നു. വഴിയാത്രക്കാരിൽ ആരോ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായത്. വാക്കുതർക്കം മുറുകുന്നതിനിടെ ഭർത്താവിന്റെ കാമുകി വിഷയത്തിൽ ഇടപെട്ടതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. അതോടെ ഭാര്യയും കാമുകിയും തമ്മിലായിരുന്നു വഴക്ക്. ഇത് ഉടൻ തന്നെ കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയായിരുന്നു. ഭാര്യയും കാമുകിയും പരസ്പരം തലമുടിയിൽ പിടിച്ച് വലിക്കുകയും റോഡിൽ കിടന്ന് മൽപ്പിടുത്തം നടത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ വ്യക്തമായി കാണാം. നാട്ടുകാർക്കും കാഴ്ചക്കാർക്കും മുന്നിൽ വെച്ചാണ് ഇരുവരും തങ്ങളുടെ ദേഷ്യം തീർത്തത്. ഈ സമയമെല്ലാം കാഴ്ചക്കാരെ പോലെ നിരവധി പേർ റോഡിന്റെ ഇരുവശങ്ങളിലുമായി തടിച്ചുകൂടി. പലരും തങ്ങളുടെ വാഹനങ്ങൾ നിർത്തിയിട്ടാണ് വഴക്ക് കണ്ടത്. ഇത് തിരക്കേറിയ റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കി. വഴക്ക് രൂക്ഷമായതോടെ ഇരുവരെയും പിടിച്ചു മാറ്റുന്നതിന് പകരം ഭർത്താവ് കാമുകിയെ പിന്തുണച്ച് മുന്നോട്ട് വന്നു. അയാൾ പരസ്യമായി കാമുകിയോട് ഭാര്യയെ അടിക്കാനായി ആവശ്യപ്പെടുന്നതും വീഡിയോയിൽ കാണാം. ഈ രംഗം കാഴ്ചക്കാരിൽ ചിലരെ പ്രകോപിപ്പിച്ചു. ഭാര്യയെ ആക്രമിക്കാൻ കാമുകിയെ പ്രേരിപ്പിച്ച ഭർത്താവിന്റെ നിലപാട് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. ചില വഴിയാത്രക്കാർ ഇടപെട്ട് ഇയാളോട് വഴക്ക് നിർത്താൻ ആവശ്യപ്പെടുന്നതും ഭാര്യയോട് മര്യാദയോടെ സംസാരിക്കാൻ നിർദ്ദേശിക്കുന്നതും വീഡിയോയിൽ കേൾക്കുന്നുണ്ട്. വഴിയാത്രക്കാർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇരുവരുടെയും കോപം അടങ്ങിയിരുന്നില്ല. വഴക്ക് നിർത്തി പിരിഞ്ഞു പോകാനായി എത്തിയ ഭർത്താവിനെ ഭാര്യ ശക്തമായി തള്ളിമാറ്റുന്നതും കാണാമായിരുന്നു. തർക്കത്തിനിടയിൽ ഭർത്താവിനും ചെറിയ രീതിയിൽ അടിയേൽക്കുന്നുണ്ട്. പൊതുനിരത്തിലെ ഈ വലിയ സംഘർഷം കാരണം ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. പല പ്രാദേശിക മാധ്യമങ്ങളും സംഭവം റിപ്പോർട്ട് ചെയ്തതോടെ കാഴ്ചക്കാരുടെ എണ്ണവും വർദ്ധിച്ചു. റോഡ് തടസ്സപ്പെടുത്തിയ ആളുകൾ ഏറെ നേരം കാഴ്ചക്കാരായി നിന്നത് മറ്റു യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ഒടുവിൽ വിവരമറിഞ്ഞ് പോലീസ് സംഘം സ്ഥലത്തെത്തി. പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയതോടെയാണ് രംഗം ശാന്തമായത്. പോലീസുകാർ ഇടപെട്ട് 3 പേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഭർത്താവ്, ഭാര്യ, കാമുകി എന്നിവർ തമ്മിലുള്ള ഈ സംഘർഷം പോലീസ് സ്റ്റേഷനിലെത്തി തുടർ നടപടികൾ സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് നീണ്ടു. 3 പേരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഭർത്താവിനും ഭാര്യയ്ക്കെതിരെയും കാമുകിക്കെതിരെയും പരാതിയുണ്ടോ എന്നതിനനുസരിച്ചായിരിക്കും കേസെടുക്കുക. പരസ്ത്രീ ബന്ധം സംശയിച്ച് പിന്തുടർന്ന ഭാര്യയ്ക്ക് ലഭിച്ച ദൃശ്യം അക്ഷരാർത്ഥത്തിൽ സത്യമായിരുന്നു. എന്നാൽ അത് തെളിയിക്കാൻ നടു റോഡിൽ നടത്തേണ്ടി വന്ന പോരാട്ടം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ഈ സംഭവത്തിന്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്.
കുടുംബ ബന്ധങ്ങളിലെ ഇത്തരം തകർച്ചകളും വിശ്വസ്തത നഷ്ടപ്പെടുന്നതും എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ പരസ്യമായ നാടകീയ രംഗങ്ങൾക്ക് വഴിവെക്കുന്നത് എന്നതിന്റെ നേർചിത്രമാണ് കാൺപൂരിലെ ഈ സംഭവം. അതോടൊപ്പം പൊതുവഴിയിലെ പ്രശ്നങ്ങൾ കാഴ്ചക്കാരായി മാത്രം നിലനിൽക്കാതെ പോലീസിനെ വിവരം അറിയിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. Narwal മോഡിനടുത്ത് നടന്ന ഈ സംഭവം പ്രദേശവാസികൾക്കിടയിൽ വലിയ സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. റോഡിൽ മണിക്കൂറുകളോളം കാഴ്ചക്കാരായി നിന്ന യാത്രക്കാരുടെ നടപടിയും വിമർശനങ്ങൾക്കിടയാക്കി. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനോ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാനോ ശ്രമിക്കുന്നതിന് പകരം ആളുകൾ വീഡിയോ എടുക്കുന്നതിലും കാഴ്ച കാണുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തിയ അനുരഞ്ജന ശ്രമങ്ങൾ വിജയിച്ചോ എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും നടു റോഡിൽ അരങ്ങേറിയ ഈ അടിപിടി നാടകം സമൂഹ മാധ്യമങ്ങളിലെ ട്രെൻഡിംഗ് വിഷയങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്.